നമസ്കാരം. 2016 നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPM അധികാരത്തിൽ വരുവാനുള്ള ഏറ്റവും വലിയ കാരണമായി പല നിരീക്ഷകരും കാണുന്നത് അതിന് മുൻപുള്ള സർക്കാരിനെക്കുറിച്ചുള്ള വിവാദങ്ങളായിരുന്നു. അതിൽ സോളാർ വിവാദം ഉണ്ടായിരുന്നെങ്കിലും ഉമ്മൻചാണ്ടി ഒരു കോഴ വാങ്ങുന്ന ആളല്ല എന്ന് പലരും വിശ്വസിച്ചിരുന്നു. പക്ഷേ ഭരണവിരുദ്ധ വികാരത്തിലും അഴിമതിയിലും ഏറ്റവും കൂടുതൽ വിവാദമായ വാർത്ത മാണിയുടെ കോഴ വിവാദമായിരുന്നു. ബാർക്കോഴ കേസിൽ മാണി പെട്ടത്രേ. അങ്ങനെ കോഴ മാണിയായി. ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരും ഇടതുപക്ഷ ചിന്താഗതിക്കാരുമൊക്കെ മാണിയുടെ വീട്ടിലേക്ക് മണി ഓർഡർ വരെ അയച്ചു. അങ്ങനെ മാണി കാരണം UDFൻ്റെ വെടി തീർന്നു. LDF അധികാരത്തിൽ വന്നു. പിന്നീട് വന്ന 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിനും അതിനു മുന്നുണ്ടായിരുന്ന 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ KM Mani അന്തരിച്ചു. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാണിയുടെ മകൻ ജോസ് കെ മാണി നേതൃത്വം നൽകുന്ന കേരള കോൺഗ്രസ് മാണി വിഭാഗം LDFലേക്ക് പോയി. 21 ഇലക്ഷനിൽ LDFൻ്റെ പിന്തുണയുമായാണ് പാർട്ടി മത്സരിച്ചത്. അങ്ങനെ പാർട്ടി അവിടെയും ഇവിടെയുമൊക്കെയായി ചെറുതായി ജയിച്ചു. ജയിച്ചപ്പോൾ പാർട്ടിയുടെ ചെയർമാനായ ജോസ്മോൻ തോറ്റുപോയി. തോറ്റുപോയി എന്ന് മാത്രമല്ല, ആകെ നാണക്കേടുമായി. ഇപ്പോൾ ആ രാജ്യസഭാ സീറ്റിൻ്റെ ഒരു എനർജിയിലാണ് ജോസ് കെ മാണി നിൽക്കുന്നത്. പക്ഷേ അങ്ങനെ നിന്നിട്ട് ഒരു കാര്യവുമില്ല. പണ്ടും ഇന്നും എന്നുമൊക്കെ രാജ്യസഭ MP സ്ഥാനം കൊണ്ട് ഒരു കാര്യവുമില്ല എന്ന് ജോസ് കെ മാണിക്കറിയാം. അവിടെ നിന്ന് ഒന്ന് രക്ഷപ്പെടുവാനുള്ള പലവിധ അടവുകളും അദ്ദേഹം പയറ്റിയിട്ടുമുണ്ട്. പക്ഷേ അവിടെയൊക്കെ പാളാറാണ് പതിവ്. ഇതിനുവേണ്ടി ചരട് വലിക്കുന്നത് നമ്മുടെ കുഞ്ഞാപ്പയാണത്രേ. മുസ്ലിം ലീഗിൻ്റെ കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃത്വത്തിലാണ് ചരട് വലികൾ എന്നാണ് അണിയറ സംസാരം. ഇതിനുവേണ്ടി കുറേ ഫോർമുലകളും നമ്മുടെ കുഞ്ഞാപ്പ റെഡിയാക്കിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ജോസ് കെ മാണി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ജോസഫ് വിഭാഗത്തിൻ്റെ കയ്യിലുള്ള കടുത്തുരുത്തി, പിന്നെ ജോസ് കെ മാണിയെ തോൽപ്പിച്ച നാണം കെടുത്തിയ പഴയ അച്ഛൻ KM മാണിയുടെ സ്വന്തം സീറ്റായ പാലായും ഒക്കെ അങ്ങനെ തന്നെ നിൽക്കും. പാലായിൽ മാണി സി കാപ്പൻ തന്നെ മത്സരിക്കും. അപ്പോൾ ജോസ് കെ മാണി എന്തു ചെയ്യും? അതിനും ചില ഐഡിയയുമായിട്ടാണ് മുസ്ലിം ലീഗിൻ്റെ വരവ് എന്നാണ് അറിവ്. അത് വേറൊന്നുമല്ല, തിരുവമ്പാടിയിലെ സീറ്റ് എന്ന് വെച്ചാൽ മുസ്ലിം ലീഗ് എപ്പോഴും മത്സരിക്കുന്ന ആ സീറ്റ് ജോസ് കെ മാണിക്ക് വേണ്ടി കൊടുക്കും. എങ്ങനെ? നമ്മുടെ വയനാട്ടിൽ നിന്നും പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയുമൊക്കെ സേഫായി മത്സരിക്കുന്ന ഒരു ഫോർമാറ്റുണ്ട്. അതുപോലെ തന്നെ തിരുവമ്പാടിയിൽ അതേ ഫോർമാറ്റ് നിയമസഭാ എലക്ഷനും പരീക്ഷിക്കുവാനാണ് പ്ലാനത്രേ.
അങ്ങനെ ജയിച്ചു കഴിഞ്ഞാൽ ഒരു മന്ത്രിസ്ഥാനവും നമ്മുടെ ജോസ് കെ മാണി അച്ചായന് കിട്ടുമായിരിക്കും. ആരാവും മുഖ്യമന്ത്രി എന്നുള്ള അടി അവിടെ അടിപൊളിയായി നടന്നോട്ടെ. ആര് വന്നാലും ഒരു മന്ത്രിസ്ഥാനം, അതാണ് സ്വപ്നം. ആ സ്വപ്നത്തിന് വേണ്ടി കുറേ നാളായി ഒരു രാജ്യസഭാ സീറ്റിലിരുന്ന് സ്വപ്നം കാണുകയാണ് ജോസ് കെ മാണി. ആ സ്വപ്നത്തിൽ നിന്നും യാഥാർത്ഥ്യത്തിലേക്ക് എത്തുവാൻ ഇതാണ് പുതിയ പ്ലാൻ. അത് മാത്രമല്ല, ഇനി CPM-ൻ്റെ കൂടെ നിന്നാലോ ഒരു കാര്യവുമില്ല എന്നുള്ളത് വ്യക്തമായിരിക്കുകയാണ് പാർട്ടിക്കും പാർട്ടി ചെയർമാനും എന്തിനു പറയാൻ ലോക്കൽ അണികൾക്കും. ഈ ലോക്കൽ അണികൾ എന്ന് പറഞ്ഞാൽ 1 2 3 4 5 എന്നൊക്കെ പറയുന്ന അണികളെയുള്ളൂ. ഒരു ഓട്ടോറിക്ഷയിലും കൂടിപ്പോയാൽ ഒരു ഇന്നോവയിലും അതിൽ കൂടിയാൽ ഒരു മിനി വാനിലും കയറാനുള്ള അണികളെ പല പഞ്ചായത്തിലും ഈ പാർട്ടിക്കുള്ളൂ. പക്ഷേ വോട്ടുണ്ട് എന്നാണ് സാരം. അതുകൊണ്ട് തന്നെ ക്രിസ്തീയ വിഭാഗത്തെ UDF-ലേക്ക് എത്തിക്കുന്നത് മുസ്ലിം ലീഗ് വഴിക്കാണ് എന്നുള്ള മതേതര ബോധം കൂടി കോൺഗ്രസിന് വോട്ട് ചെയ്യുന്ന ആളുകൾക്കുണ്ടാവുമെന്ന് കുഞ്ഞാപ്പയും പാർട്ടിയും കരുതുന്നതിൽ തെറ്റൊന്നുമില്ല. അങ്ങനെ ജയിച്ചു വന്നു കഴിഞ്ഞാൽ രമേശ് ചെന്നിത്തലയോ സതീശനോ ഇനി ഡൽഹിയിലിരിക്കുന്ന നമ്മുടെ KC വേണുഗോപാലോ മന്ത്രിയായി അച്ഛൻ്റെയും അമ്മയുടെയും സ്വപ്നങ്ങൾക്കൊപ്പം കാർന്നോന്മാരുടെ വരെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുവാൻ ഇത്തരമൊരു കളിക്കായി ഒരുങ്ങിയാണ് ജോസ് കെ മാണി എന്നാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം പറയാം. ഇങ്ങനെ എല്ലാ ഫോർമുലകളും കറക്റ്റായി വന്നാലും LDF-ൽ നിന്നും UDF-ലേക്ക് ഭരണം വീണ്ടും എത്തുമോ എന്നുള്ള ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ ജോസ് കെ മാണി UDF-ലേക്ക് പോയി കഴിഞ്ഞാലും സഭയും സഭാവിശ്വാസികളുമൊക്കെ ഈ മുനമ്പം വിഷയത്തിലൊന്നും വാ തുറക്കാത്ത ജോസ് കെ മാണിക്കും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കും വോട്ട് ചെയ്യുമോ എന്നുള്ള ചോദ്യവും അവശേഷിക്കുന്നുണ്ട്. പലരും BJP ആണ് ശരി എന്ന രീതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നതെന്നാണ് സംസാരം. BJPയിൽ നല്ല രീതിയിലുള്ള ഒരു അധ്യക്ഷനും ഒരു ഭരണ സംവിധാനവും കേരളത്തിലുണ്ട് എങ്കിൽ BJPക്ക് ഈ കുറി വോട്ട് ചെയ്താലെന്താ എന്നാലോചിക്കുന്ന ക്രിസ്തീയ വിഭാഗത്തിൽപ്പെട്ട പലരുമുണ്ട്. ഇത് സഭയ്ക്കും അറിയാം, കുറച്ചൊക്കെ ജോസ് കെ മാണിക്കും അറിയാം. പക്ഷേ തിരുവമ്പാടിയിലെങ്ങാനും ജയിച്ചാൽ മന്ത്രിയാവുമോ എന്നുള്ള സ്വപ്നമുണ്ട്. ആ സ്വപ്നത്തിനും അപ്പുറമില്ല സമുദായത്തിൻ്റെ രൗദ്രഭാവം. എങ്ങനെയെങ്കിലും ഈ പാവം ജയിച്ചോട്ടെ എന്നുള്ള രീതിയിലാണ് ജോസ് കെ മാണി. എന്താവും എന്നുള്ളതും രാഷ്ട്രീയ കേരളത്തിൽ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുമോ എന്നുള്ളതും ആർക്കും ഉറപ്പില്ല. പക്ഷേ സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട് എന്നാണ് അണിയറ സംസാരം. കാത്തിരുന്ന് കാണാം ഇത്തരത്തിലുള്ള രാഷ്ട്രീയ കോമഡികൾ. ഇനി അതിനുള്ള സമയമാണ്. നന്ദി, നമസ്കാരം.